മറ്റ് ജീവികളെപ്പോലെ ഒരു ജീവി തന്നെയാണ് മനുഷ്യൻ. മറ്റ് ജീവികൾ സ്വാഭാവികമായിട്ടുള്ള വളർച്ചയും സെലക്ഷൻ പ്രോസസ്സും നടക്കുന്നു. പക്ഷെ മനുഷ്യരിൽ പണ്ട് കാട്ടിൽ കഴിഞ്ഞിരുന്ന മനുഷ്യൻ ഇണ ചേരുന്നത് ശക്തവാനും ആ ശക്തവാൻ തീരുമാനിക്കുന്ന ഇണയെ ഏഹ്, കാമിച്ചുമൊക്കെയായിരുന്നു. പക്ഷെ അതിനുശേഷം ഏഹ്, പ്രശ്നങ്ങളും വഴക്കുകളും ഒഴിവാക്കാൻ വേണ്ടി മനുഷ്യൻ തന്നെ തീരുമാനിച്ചു വിവാഹം കഴിക്കാം. എന്നിട്ട് അതിലൂടെ മാത്രം മനുഷ്യൻ്റെ തലമുറകൾ സൃഷ്ടിക്കപ്പെടുന്ന ഒരു പ്രോസസ്സിലേക്ക് വന്നു. അതിലൂടെ നടന്നത് മറ്റ് ജീവികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട്, മറ്റ് ജീവികളിൽ സ്വതന്ത്രമായിട്ട് ആ, ശക്തവാൻ ആ, ശക്തിയുള്ള അല്ലെങ്കിൽ സൗന്ദര്യമുള്ള സ്ത്രീയെ കാമിച്ചു തലമുറകൾ ഉണ്ടാക്കുന്ന ആ പ്രോസസ്സിന് നമ്മൾ വിഘാതം വരുത്തി. നമ്മ ഒരുപക്ഷെ നമ്മുടെ മനുഷ്യ വർഗത്തിൻ്റെ തന്നെ ക്വാളിറ്റി കുറഞ്ഞ് ഇരിക്കാനുള്ള ചാൻസ് ഉണ്ടെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ ഒരു പ്രോസസ്സിലേക്ക് മനുഷ്യൻ പർപ്പസ്ഫുള്ളി അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ള ചെയ്തികളിലൂടെ നടത്തിയിട്ടില്ലേ, അല്ലെങ്കിൽ നടക്കുന്ന അങ്ങനെയല്ലേ? സ്വാഭാവികമായിട്ടുള്ള ഒരു പരിണാമ പ്രക്രിയ മനുഷ്യൻ തടഞ്ഞിട്ടില്ലേ, അല്ലെങ്കിൽ ആ മനുഷ്യൻ്റെ സെലക്ഷൻ പ്രോസസ്സ് തടഞ്ഞിട്ടില്ലേ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ശരിയാണോ?
ഇപ്പൊ ഈ ചോദ്യത്തിനകത്ത് വന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ശക്തി എന്ന് പറഞ്ഞ ഒരു കാര്യം മാത്രം എടുത്തിട്ടാണ് ആ, ഈ ഒരു കാര്യം കമ്പയർ ചെയ്യുന്നത്. അത് പൊതുവേ നമ്മളെപ്പോഴും ചിന്തിക്കുന്ന ഒരു രീതിയുടെ ഒരു പ്രശ്നമാണെന്ന് തോന്നുന്നു. ഈ പരിണാമത്തിൽ ഏറ്റവും ശക്തിയുള്ള ജീവിക്ക് അതിജീവന സാധ്യത കൂടുതലാണ് എന്നുള്ളൊരു ചിന്തയിൽ നിന്ന് വരുന്ന ഒരു പ്രശ്നമാണെന്നാണ് എനിക്കത് തോന്നുന്നത്. ഇനി ആ, മനുഷ്യന്റെ ഡൈവേഴ്സിറ്റി, ഇപ്പൊ നമ്മളിപ്പോൾ ലോകം മുഴുവൻ വ്യാപിച്ച് കിടക്കുന്ന മനുഷ്യരെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ തമ്മിലുള്ള ഡൈവേഴ്സിറ്റി അല്ലെങ്കിൽ വളരെ കുറവാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് വൈ ക്രോമസോമിന്റെ കാര്യത്തിൽ ഏ- ഏതുപോലെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു രണ്ട് ഗ്രൂപ്പ് ചിമ്പാൻസി എടുത്തു കഴിഞ്ഞാൽ അവർ തമ്മിൽ കമ്പയർ ചെയ്യുന്നുള്ളതിനേക്കാൾ, അവർ തമ്മിലുള്ള വ്യത്യാസത്തിനേക്കാൾ വളരെ നമുക്ക് കുറവാണ് മനുഷ്യരെല്ലാം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവർ തമ്മിലുള്ള. അപ്പോൾ അതുകൊണ്ട് ഈ ജാതി മതം എന്നൊക്കെ പറഞ്ഞ് അടിക്കുന്നതിന് ഒരു നിങ്ങൾ ഈ നിങ്ങളുടെ ജനിതകം പരിശോധിച്ചാൽ മനസ്സിലാവും നിങ്ങൾ വളരെ വളരെ സിമിലർ ആയിട്ടുള്ള ഒരു ജീവിയാണെന്ന് ബാക്കിയുള്ള ജീവികളെക്കാളും. അപ്പോൾ ഈ ഗ്രൂപ്പായിട്ടുള്ള ടേക്ക് ഓവറും കാര്യങ്ങളും ഒക്കെ ഇപ്പോൾ ചിമ്പാൻസിയുടെ കാര്യത്തിലാണെങ്കിലോ, ഇപ്പോൾ മനുഷ്യൻ തന്നെ കാട്ടിൽ താമസിച്ചിരുന്ന കാര്യം അന്ന് അതിജീവന സാധ്യതയ്ക്ക് സഹായിക്കുന്ന ഒരു ട്രേറ്റ് ആയിരുന്നു എന്നുള്ളതാണ്. ഇന്ന് അങ്ങനെയല്ല. ഇന്നിപ്പോൾ ഏറ്റവും ശക്തിമാനായിട്ടുള്ള ഒരാളെ ഒരു ബിഗ് ഗെയിം ഹണ്ട് ചെയ്ത് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. നമ്മൾ തോക്കുകൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, നമുക്ക് ടെക്നോളജി ഇവോൾവ് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ മറ്റൊരു സ്കില്ല് ഉള്ള ഒരാളായിരിക്കും ഒരു പക്ഷേ അതിജീവിക്കുന്നത്. അപ്പോൾ ഈ വിവാഹം എന്നൊക്കെ പറയുന്നത് വളരെ റീസെന്റ് ആയിട്ട് കണ്ടുപിടിച്ച ഒരു കാര്യമാണ്. പല സൊസൈറ്റിയിലും പോളിയാൻഡ്രിയും പോളിഗമിയസ് ആയിട്ടുള്ള സൊസൈറ്റിയൊക്കെ ഒരുപാട് കാലം പ്രാക്ടീസ് ചെയ്തിരുന്നതാണ്. അതിനുശേഷമാണ് ഇപ്പോൾ വളരെ ഈ പറഞ്ഞതുപോലെ റിഫൈൻഡ് ആയിട്ടുള്ള ഒരു ഒരു എന്താ പറയുക, ഒരുപക്ഷേ എനിക്ക് തോന്നുന്നു ഈ സെക്ഷുവലി ട്രാൻസ്മിറ്റഡ് ആയിട്ടുള്ള ഡിസീസുകൾ പോലും ആളുകൾ പേടിച്ചിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു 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 ചെറിയൊരു ക്ലോസ്ഡ് ഗ്രൂപ്പ് ആണെന്നുണ്ടെങ്കിൽ അതിനുള്ള ടെൻഡൻസി കുറവാണെന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കാം ഒരു പക്ഷേ ഇതുപോലെയുള്ള ഒരു സെറ്റപ്പിലേക്ക് പോയതെന്നുള്ളത്. പിന്നെ റിസോഴ്സുകളുടെ കാര്യങ്ങൾ നോക്കിയിട്ടായിരിക്കാം ഒരുപക്ഷെ ഇപ്പോൾ രണ്ട് കുടുംബങ്ങൾ ചേരുകയാണെങ്കിൽ അവർക്ക് ഓക്കെ ഇന്ന ഇന്ന റിസോഴ്സുകളുണ്ട്, അത് അവർക്ക് ഷെയർ ചെയ്യാം, അത് അവരുടെ സർവൈവലിനെ അതിജീവിതത്തിനെ സഹായിക്കുന്നുള്ള ഒരു ധാരണയുടെ പുറത്തായിരിക്കാം അങ്ങനെ മുന്നോട്ട് പോയെന്നുള്ളതാണ് എനിക്ക് അതിനകത്തുള്ള ഒരു കാഴ്ചപ്പാട്. അതുകൊണ്ട് മനുഷ്യൻ്റെ പരിണാമത്തെ അത് മോശമായി ബാധിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പരിണാമത്തിന് വിരുദ്ധം നേരത്തെ പറഞ്ഞു, പരിണാമം എന്താണെന്ന് പഠിച്ചിട്ട് അത് അതുപോലെ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതല്ല ചെയ്യേണ്ടത്. പരിണാമ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പലപ്പോഴും ചെയ്യാറുള്ളതെന്നുള്ളതാണ്. ഒരു ഒരു ജീവി അത്ര ശക്തിയില്ലാത്ത, ജീവിക്കാൻ കഴിയാത്ത, ഒട്ടും അതിജീവിക്കാൻ കഴിയാത്ത, സെക്ഷൽ മെച്യൂരിറ്റി പോലും എത്താൻ കഴിയാത്ത രീതിയിലുള്ള ഒരാളിനെ പോലും നമ്മൾ ഇന്ന് അതിജീവിപ്പിക്കും. കഴിയുന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി ഓഫ് ലൈഫ് മാക്സിമം കൂട്ടിക്കൊടുക്കാൻ നോക്കും. അപ്പോൾ ഇതൊക്കെ നമ്മൾ പരിണാമ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ അപ്പോൾ അത് ഒരു ജീവിയുടെ അതിജീവനത്തിന് സഹായിക്കുന്നുണ്ട്. നമ്മുടെ അതിജീവന സാധ്യതയെ പറ്റി എനിക്ക് യാതൊരു തർക്കവുമില്ല. ഇന്ന് ലോകം മുഴുവൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എത്ര കോടി ജനങ്ങളുണ്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും.
അത് മറ്റ് ജീവികളിൽ ഈ പ്രോസസ്സ് നടക്കുന്നില്ല, മനുഷ്യരിൽ മാത്രം ആ, ബുദ്ധിപൂർവമോ അല്ലെങ്കിൽ പർപ്പസ്ഫുള്ളോ ആയിട്ട് നടന്ന ഒരു പ്രക്രിയയാണ് ഈ പറഞ്ഞത്. അങ്ങനെ അല്ലായിരുന്നെങ്കിൽ, മറ്റു ജീവികളെ പോലെ ആയിരുന്നെങ്കിൽ വേറൊരു ടൈപ്പിലുള്ള മനുഷ്യവർഗം ആകുമായിരുന്നെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അത് ഏത് അത് ഏത് കാര്യത്തിലും നമുക്ക് പറയാലോ, അത് ഏതൊരു കാര്യത്തിലും പറയാലോ.
നമ്മളീ
ഇങ്ങനെ അല്ലായിരുന്നെങ്കിൽ വേറൊരു വഴിയിലായിരിക്കും പോയിരുന്നത്.
അല്ല, അങ്ങനെയല്ല, മറ്റ് ജീവികളിൽ ഇന്നും പഴയ പോലെ ആ സെലക്ഷൻ സെലക്ഷൻ പ്രോസസ്സ് തന്നെ നടക്കുന്നത്. മനുഷ്യനത് ഏഹ്, പല പല കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെ ആ നിങ്ങൾ കല്യാണം കഴിച്ചു, മറ്റേ ഉപദ്രവിക്കണ്ട. ഇപ്പൊ രാജാവ് രാജാവിന് തോന്നുന്നവരെയൊക്കെ വിളിക്കുന്ന ആ ഒരു പ്ര- തീർന്നു, അല്ലെങ്കിൽ സമൂഹത്തിലുണ്ടായിരുന്ന ഒരു ശക്തമാനായിട്ടുള്ള ആള്, അങ്ങനെയൊക്കെയായിരുന്നു സമൂഹത്തിൻ്റെ ഡെവലപ്മെൻറ്റ് കഴിഞ്ഞ കാലഘട്ടത്തിൽ. പക്ഷെ ഇന്നങ്ങനെയല്ല. ഇന്നൊരു നമുക്ക് നിശ്ചിത നിയമമൊക്കെ കൊടുത്തപ്പോഴത്തേക്ക് ആ നാച്ചുറലായിട്ടുള്ള ആ സെലക്ഷൻ പ്രോസസ്സിൻ്റെ അത് നിന്ന് പോയെന്നാണ് ഞാൻ പറഞ്ഞത്.
അല്ല, ഈ പരിണാമത്തിന് അല്ല പരിണാമത്തിന് നമ്മൾ ഈ ഒരു ഒറ്റ കാര്യം മാത്രമാണ് ഇവിടെ എടുക്കുന്നത്.
അത് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
അതാണ് എൻ്റെ ഒരു പ്രശ്നം. സ്ട്രെങ്ത് എന്ന് പറയുന്ന ഒരു കാര്യം, ഒരു ജീവിയെ കീഴ്പ്പെടുത്തി അവിടെയുള്ള ഒരു ആളുമായിട്ട് ഇണ ചേരുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സാണ്. അവിടെ ഒരാളുടെ ഫിസിക്കൽ ഫിറ്റ്നസ്സിനെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. അതിജീവനത്തിന് ഫിസിക്കൽ ഫിറ്റ്നസ് മാത്രം അല്ല ഒരു കാര്യം എന്നുള്ളതാണ് അതിനകത്തുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്. ആ ഫിറ്റസ്റ്റ് എന്ന് പറയുന്നത് സർവൈവൽ ഓഫ് the fittest എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കരുത്തനായ ജീവിയുടെ അതിജീവനം എന്നല്ല, fit for a particular thing എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ ഇപ്പോൾ മനുഷ്യനെ അതിജീവിക്കാനുള്ള, ഇപ്പോൾ ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാമറിൻ്റെ കാര്യം എടുക്കൂ, അയാൾ ഭയങ്കര ശക്തിയുള്ള കാര്യമാവണമെന്നില്ല, പക്ഷേ he can actually fend for his family, അല്ലേ? ഒരു കർഷകൻ ഉണ്ടാക്കി ഒരു അരി നട്ടാൽ മാത്രമേ അത് കഴിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലോട്ടല്ല നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു സ്കില്ലെന്ന് പറയുന്നത് it is not important. അത് ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ ചെയ്യും, സ്പെഷ്യലൈസ് ചെയ്യും, നമ്മൾ അവിടുന്ന് ഇത്. അപ്പോൾ ആ ജീവിയുടെ അതിജീവന സാഹചര്യത്തിനെ ശക്തി മാത്രം കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്നുള്ളതാണ്.
അപ്പോൾ ആ ശക്തിയിലേക്ക് അത് ഒതുക്കണ്ട, ആ അതല്ല ഫിറ്റ്നസ്. അത് ഞാൻ വീണ്ടും ഒന്ന് വ്യക്തമാക്കിയെന്ന് മാത്രം.
ഞാൻ ആ ചോദ്യത്തിനെ ഹരാരിയിലോട്ടൊന്ന് കൂട്ടിക്കോട്ടെ. ആ നിയാണ്ടർത്താൽ മനുഷ്യനേക്കാളും ശക്തനായിരുന്നു. പക്ഷേ മനുഷ്യ ഹോമോസാപ്പിയൻസിൻ്റെ കളക്റ്റീവായിട്ടുള്ള കളികളാണ് ഹോമോസാപ്പിയൻസിനെ ഇവിടെ, അങ്ങനെ ഒരു വാദം അവിടെ ഇവിടെ ഉണ്ടായിരുന്നു. എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. സംസാരം വന്നപ്പോൾ ഓർമ്മ വന്നപ്പോൾ ഞാനതിങ്ങനെ.
ഹരാരി ആ പുസ്തകത്തിനകത്ത് പറയുന്നത് ഹോം നിയാണ്ടർത്തലിനെ കുറിച്ച് മാത്രമല്ല, മനുഷ്യൻ എവിടെയൊക്കെ പോയോ അവരെല്ലാവരും പോയി കളക്റ്റീവായിട്ടുള്ള കാരണങ്ങളാലെന്നാ പറയുന്നത്. ഇറക്റ്റസ് ഇറക്റ്റസിനെ കുറിച്ചിട്ടും തൊട്ടു തൊട്ടില്ല എന്നുള്ള മട്ടിലാണ് പറഞ്ഞു പോകുന്നത്. പല ജീവികൾ ജീവികളെയും പറ്റി അങ്ങനെയാണ് പറഞ്ഞു പോകുന്നത്. സി, ഇപ്പോൾ ഒരു ഭൂമിയിൽ ഒരു മാമലിൻ്റെ ശരാശരി, ഒരു സ്പീഷീസിൻ്റെ ശരാശരി കാലഘട്ടം ഭൂമിയിൽ ജീവിച്ചിരുന്നത് എടുത്തു കഴിഞ്ഞാൽ അത് ഏതാണ്ട് ഒരു രണ്ട് മില്യൺ ആണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ശരാശരി കാലഘട്ടം എന്ന് പറഞ്ഞാൽ രണ്ട് മില്യനാണ്. ഹോമോ ഇറക്റ്റസ് ഒരു രണ്ട് പോയിൻറ്റ് മൂന്ന് മില്യൺ വർഷത്തോളം ജീവിച്ചു. അത് മരിക്കാറായ കാലഘട്ടമായപ്പോഴേക്കും അത് അപ്രത്യക്ഷമായി. എനിക്കതിനകത്ത് യാതൊരു അത്ഭുതവും തോന്നുന്നില്ല. ഹരാരി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ സാധാരണ മാമൽസ് ജീവിച്ചിരിക്കേണ്ട ഒരു കാലഘട്ടത്തിന് എത്തിയപ്പോൾ ആ ജീവി അപ്രത്യക്ഷമായി. അതിനകത്ത് ഞാനൊരു വലിയൊരു സംഭവമായിട്ടൊന്നും കാണുന്നില്ല. പിന്നെ അദ്ദേഹം അതിനകത്ത് പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ കളക്റ്റീവായിട്ടുള്ള കുറേ സ്കിൽസ് കാരണമാണ് നിയാണ്ടർത്തൽ എക്സ്റ്റിങ്ക്റ്റ് ആയത് എന്നുള്ളതാണ്. അത് അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം മാത്രമായിട്ട് മാത്രമേ ഞാൻ അതിനെ കണക്കാക്കുന്നുള്ളൂ. അതിന് ഇന്ന് നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ള അല്ലെങ്കിൽ കണ്ടെത്തി വെച്ചിട്ടുള്ള തെളിവുകളോട് യാതൊരു തരത്തിലും യോജിച്ചു പോകുന്നതല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇദ്ദേഹം അതിനകത്ത് തന്നെ സൂചിപ്പിക്കുന്ന കുറേ മനുഷ്യൻ്റേത് എന്ന് മാത്രമായി അദ്ദേഹം അവതരിപ്പിക്കുന്ന കുറച്ച് സ്കിൽസുകളുണ്ട്. അതായത് കൂട്ടത്തോടെ വേട്ടയാടാനുള്ള കഴിവ്, ഇര പിടിക്കാനുള്ള കഴിവ്, അങ്ങനെ കുറേ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ ഇതേപോലത്തെ കാര്യങ്ങളൊക്കെ നിയാണ്ടർത്തലും ചെയ്തിരുന്നു എന്നുള്ള അവസരം വരുമ്പോൾ അദ്ദേഹം മൗനം ഭജിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും രസകരമായിട്ടുള്ള ഒരു കാര്യം. മനുഷ്യൻ ചെയ്തിരുന്നത് പോലെ ഈ എൻവയറോൺമെന്റൽ ട്രാപ്പുകളുണ്ട്. ചില സ്ഥലങ്ങളിൽ, ചില മലയിടുക്കുകൾ പോലുള്ള സ്ഥലങ്ങളിലേക്ക് ജീവജാലങ്ങളെ കൊണ്ടുവന്ന് അവിടെ ഇട്ട് മാസ് സ്ലോട്ടർ ചെയ്യാം മനുഷ്യൻ ചെയ്തിരുന്നു എന്നുള്ളതിൻ്റെ തെളിവുണ്ട്. നിയാണ്ടർത്തലും അതുപോലുള്ള പരിപാടികളൊക്കെ ചെയ്തിരുന്നു എന്നുള്ളതാണ്. നിയാണ്ടർത്തൽ എങ്ങനെ എക്സ്റ്റിങ്ക്റ്റ് ആയി എന്നുള്ളത് ഞാൻ എൻ്റെ പ്രസൻറ്റേഷനകത്ത് പറഞ്ഞിരുന്നു. കാരണം നിയാണ്ടർത്തൽ എന്ന് പറയുന്നത് ഓൾറെഡി പോപ്പുലേഷൻ ഡ്വിൻലിംഗ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്പീഷീസ് ആയിരുന്നു. അത് അവരുടെ ആൻസിസ്റ്റേഴ്സ് ആഫ്രിക്കയിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ, യൂറോപ്പിലേക്ക് പോകുമ്പോൾ അത് എത്രയായിരുന്നു അവരുടെ ജനസംഖ്യ എന്ന് കണക്കാക്കിയിട്ടുള്ള ഒരു പുതിയൊരു പേപ്പർ എനിക്ക് തോന്നുന്നു നേച്ചറിലോ സെല്ലിലോ മറ്റോ വന്നിട്ടുണ്ട്. അത് പറയുന്ന എസ്റ്റിമേറ്റ് എന്ന് പറയുന്നത് ഏതാണ്ട് നൂറോ നൂറ് നൂറ്റമ്പത് നമ്പർ മാത്രമാണുള്ളത്. നൂറ് നൂറ്റി അമ്പത് ആൾക്കാരാണ് യൂറോപ്പിലേക്ക് പോയത് എന്നുള്ളതാണ്. അവരുടെ ഒരു ആ, പിൽക്കാലത്തുള്ള ഡിസെൻഡൻസ് ആണ് പിന്നെ നിയാണ്ടർത്തലായിട്ട് മാറുന്നത്. അപ്പം നിയാണ്ടർത്തൽ എല്ലാ കാലത്തും വളരെ ചുരുങ്ങിയ ഒരു പോപ്പുലേഷൻ ഡിവേഴ്സിറ്റി ഉണ്ടായിരുന്ന ഒരു ജീവിയായിരുന്നു. ഈവൻ ജനറ്റിക് ഡേറ്റ കാണിക്കുന്നത് പോലും അതിൻ്റെ ജനറ്റിക് ഡിവേഴ്സിറ്റി കുറഞ്ഞ് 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 ഫീമെയിൽ നിയാണ്ടർത്താൽസിൻ്റെ ഇൻഫെർ ഫെർട്ടിലിറ്റി റേറ്റ് കുറഞ്ഞ് അത് എക്സ്റ്റിങ്ഷനിലേക്ക് എത്തിയിട്ടുണ്ടാവുമെന്നാണ് നമ്മൾ ക- ആ, ആ, പല പേപ്പേഴ്സും പറയുന്നത്. അത് മാത്രമല്ല, വേറൊരു സിമുലേഷൻ സ്റ്റഡി ഉണ്ട്. അത് കാണിക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി മനുഷ്യൻ അവിടെ വന്ന് നിയാണ്ടർത്തലുകൾ ആ, ആ, ഉം, ഉം, ആ, നായാടി നടന്നിരുന്ന സ്ഥലങ്ങളിൽ മനുഷ്യന് നായാടിയാൽ പോലും ആ കാരണം കൊണ്ട് നിയാണ്ടർത്തൽ എക്സ്റ്റിങ്ക്ട് എക്സ്റ്റിങ്ക്ട് ആവൂല എന്നാ സിമുലേഷൻ സ്റ്റഡി പറയുന്നത്. അത് മാത്രം പോരാ എന്നാണ് ആ സിമുലേഷൻ സ്റ്റഡി പറയുന്നത്. അപ്പോൾ നിയാണ്ടർത്തൽ എക്സ്റ്റിങ്ക്ട് ആവണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ആ, ഈ ഈ ഡിവേഴ്സിറ്റി കുറഞ്ഞ് വന്ന് അതിൻ്റെ ഫെർട്ടിലിറ്റി റേറ്റ് കുറഞ്ഞൊരു സംഭവമായിരുന്നു. മനുഷ്യൻ വന്നില്ലായിരുന്നെങ്കിലും നിയാണ്ടർത്തൽ എക്സ്റ്റിങ്ക്റ്റ് ആവുമായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്.
പരിണാമത്തെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ലാത്ത.